കറണ്ട് പോയി. ഉം. ഞാൻ മൊബൈൽ നെറ്റ് വെച്ച് വന്ന് നോക്കാന്ന് വിചാരിച്ചു. കറണ്ടേ വേഗം വന്നാ ഭാഗ്യം. മഴ തുള്ളിയിടും, കറണ്ട് പോയി. എന്താ ചെയ്യാ? Welcome dear. വേഗം വരൂ കരണ്ടേ, ഓടി വരൂ കരണ്ടേ. എന്തിനാ ചതി കാണിക്കുന്നത് എനിക്കറിയില്ല. ക്ലിയർ ഉണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ, ആരും കാണുന്നില്ല. ക്ലിയർ ഇല്ല. അപ്പൊ വരും കരണ്ട് കേട്ടോ. കരണ്ടേ വേഗം വാ, നിനക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. വേഗം വരൂ കരണ്ടേ, വേഗം വരൂ കരണ്ടേ. Welcome dear, welcome to live chat. ഒന്ന് ക്ലിയറൻസ് കുറവായിരിക്കും, വൈഫൈ കട്ടാണ്, കറണ്ട് പോയിരിക്കണം. ഒരു പത്ത് മിനിറ്റായി കറണ്ട് പോയിട്ട്. പക്ഷേ എന്നാലും ഞാൻ നെറ്റ് വെച്ചിട്ട് കറക്റ്റ് മൂന്ന് മണിക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ലൈവ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ആരും പോവരുത്, ഇപ്പോൾ ലൈവ് വരും കേട്ടോ. അല്ല, ഇപ്പം കറണ്ട് വരും കേട്ടോ. Welcome dear, thank you your supporting, thank you so much. ഉണങ്ങിയിട്ടില്ല. Everybody welcome. വിനോട്ടൻ, ചേച്ചിക്കുട്ടി, ഷിബിച്ചേട്ടൻ, ശാരദ ചേച്ചി, അച്ചൂസ്, എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ. ടെക്ക് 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 ടെഗാ ഡിഗു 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 ഡിഗു. കണ്ണും കാണുന്നില്ലോ. എന്തിനായിരിക്കും ഒന്നുമില്ലാതെ കറണ്ട്? നിന്നെ വിശ്വസിച്ചിട്ടപ്പോൾ ഞാൻ ലൈവ് ഇട്ടിരിക്കുന്നത്. വേഗം വന്നോ ഇങ്ങോട്ട് അയ്യപ്പാ, വേഗം വരട്ടെ. ഹും, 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 ഹും. രഞ്ജിതേട്ടാ ഹായ്. അവന്യ, അവന്യാണോ? അവന്യ ഗിരീഷ്, കുറെ നാളായില്ലേ വന്നിട്ട്. അവന്യ ഈ ഭാഗത്തോട്ട് എവിടെയാണ്? സുഖാണോ? ഉം, അജിത്ത് അജി ഹായ്. രഞ്ജിത്തേട്ടാ ഫുഡ് കഴിച്ചില്ല രഞ്ജിത്തേട്ടാ, ഞാൻ രാവിലെ ഫുഡ് കഴിച്ചു. Hi, how are you? സാപ്പിട്ടാച്ച് morning സാപ്പിട്ടാച്ച് breakfast. Hello, hi, welcome everybody, welcome to live chat. Thank you so much for supporting. Thank you dear, welcome to live chat. Thank you so much. Welcome Krishna, welcome. കരണ്ടേ ഒന്ന് വേഗം വാ, ടൈം ഓവർ. എന്താ ഇപ്പം ഈ സമയത്ത് എന്താ കരണ്ട് കട്ട് ചെയ്തിരിക്കണേന്ന് അറിയത്തില്ല. ഫസ്റ്റ് ലൈക്ക് ഓക്കെ രഞ്ജിത്തേട്ടാ. ജോണി ഹായ് മാ, welcome. സുഖം, ക്ലാസ് ഒക്കെ ആയിട്ട് പോന്നു ചേച്ചി, അതാ വരാഞ്ഞേ. ആണോ? കുറച്ച് ക്ലിയറൻസ് കുറവുണ്ടാവും, വൈഫൈ കട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് കറണ്ട് പോയിരിക്കുകയാണ്. കറണ്ട് ഇപ്പം അങ്ങോട്ട് പോയേ ഉള്ളൂ, വേഗം വരട്ടെ അയ്യപ്പ, വേഗം വരട്ടെ കറണ്ട്. ഓക്കെ അവന്യ, കുറേ നാളായി കണ്ടിട്ടല്ലേ, കുറേ ഒരുപാട് നാളായി തോന്നുന്നു ലൈവിലോട്ട് വന്നിട്ടല്ലേ. ചൂടെടുക്കണു. M R good hair, thank you. Thiru hi മാ, welcome. സുന്ദരിക്കുട്ടി ഇതാരത് gaming, welcome welcome everybody, welcome to live chat. വിനോട്ടാ എല്ലാവരും ഓടി വരൂ. അച്ചൂസ്, വിദ്യ, വിദ്യ പിന്നെ കോളേജിലായിരിക്കും.
Revathi welcome. Revathi, Revathi അല്ലല്ലോ. ഓക്കെ, എന്തിനായിരിക്കും ഇപ്പം ഈ കറണ്ട് പോയിട്ടുണ്ടാവുക? അറിഞ്ഞൂടാ. വേഗം വായോ കറണ്ട്. മോഷൻ ആണോ? Hello, welcome dear, welcome to live chat. Thank you so much. Shiva hi, hello, welcome. ആരെയാണ് മുതലാളി എടുത്ത് തട്ടുന്നുണ്ടല്ലോ. ചേച്ചി outfit super, thank you. Najeeb very beautiful. Okay, very beautiful പറയുന്നവരൊക്കെ ഒരു സൂപ്പർ ചാറ്റ് ഇടും നോക്കട്ടെ. പെട്ടെന്ന് വരട്ടെ ഒരു സൂപ്പർ ചാറ്റ്. എൻ മേലെ പാസം അൻപ് இருக்கிறவங்க സൂപ്പർ ചാറ്റ് போடுவாங்க, பார்ப்போம். Okay, blocks double zero seven hi മാ. ഹലോ അനിൽ ചേട്ടാ, നമസ്കാരം. നെറ്റ് നെറ്റ് നൈറ്റ് അല്ല ബ്രോ, ഇത് ഫ്രോക്കാണ്. Shiva love you too brother. Cute face, thank you. Current ഇല്ല മക്കളെ, എല്ലാവരും വേഗം ഒരു എഴുപത്തി ആറ് ലൈക്ക് അടിക്കൂ. കറണ്ട് ഇപ്പൊ വരുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. വരില്ലേ എന്തോ എനിക്കറിഞ്ഞൂടാ. വിനോട്ടാ, ചേച്ചിക്കുട്ടി, ശുഭചേട്ടൻ, ശാരദ ചേച്ചി, ആ കറണ്ട് വന്നു. ഞാൻ പോസ്റ്റ് കണ്ടിരുന്നു. കൺഗ്രാറ്റുലേഷൻ ചേച്ചി. Thank you Avanya, thank you so much. ബില്ലടയ്ക്കാത്തത് കൊണ്ട്, ബില്ല് അടയ്ക്കാനില്ല. നിങ്ങളൊക്കെ സൂപ്പർ ചാറ്റ് ഇട്ടിട്ടല്ലേ ബില്ലടിക്കാൻ പറ്റത്തുള്ളൂ. വേഗം സൂപ്പർ ചാറ്റ് വാരി വിതറൂ നോക്കട്ടെ. കറണ്ട് വന്നു കേട്ടാ. Block hello, dress super Diya, thank you Miya. ഒന്നില്ലേ കറണ്ട് വന്നു. കണക്ട് ആവട്ടെ, ഇപ്പൊ കണക്ട് ആവും, ഇപ്പൊ പവർഫുൾ ആവും ലൈവ് നമ്മുടെ. Everybody welcome dear, welcome. Namaste namaste. Very beautiful madam, thank you bro. രഞ്ജിത്തേട്ടാ okay. എല്ലാവരും ഫുഡ് കഴിച്ചോ? എവറിബഡി ലഞ്ച് കംപ്ലീറ്റഡ് ഡിയർ. വേഗം ഒരു ഇരുന്നൂറ് ലൈക്ക് അടിക്കൂ. ഒരു ത്രീ സെക്കൻഡ്, മൂന്ന് പത്ത്, three ten complete like two hundred. Come on dear, powerful like അടിക്കൂ. പെട്ടെന്ന് പോട്ടെ, ഒരു മിന്നായം പോലെ ലൈക്ക് അടിച്ചേ. കമോൺ ഡിയർ ചെല്ലക്കുട്ടീസ്, ഫാസ്റ്റ് the like. Okay, പെട്ടെന്നാവട്ടെ, പെട്ടെന്നൊരു ടു ഹൺഡ്രഡ് ലൈക്സ്. ലൈക്ക് ഒന്ന് സ്പീഡ് ചെയ്യൂ. എന്താ പേര്? ഹിമാലയാസ് ആണോ? Diya yes welcome. Sorry guys, frock ആണോ? അതെ അതെ. Hi hello welcome. ഇപ്പോൾ ഇട്ട ഡ്രസ്സ് എന്താ? ഇപ്പോൾ ഇട്ട ഡ്രസ്സ് ഫ്രോക്ക്. കണ്ണ് എന്ത് കാണുന്നില്ലേ? Hello welcome dear, welcome to live. ഒന്ന് കംപ്ലീറ്റ് പെട്ടെന്ന് ഒരു ടു സെക്കൻഡിൽ ഒരു നൂറ്റി അമ്പത് നിന്ന് അഞ്ഞൂറ്റമ്പത് ലൈക്കിലോട്ട് കിടക്കും ചില കുട്ടീസ് പവർഫുൾ ആയിട്ട്. Everybody welcome dear, welcome welcome. Connect ആവണില്ല wifi കേട്ടോ. ഇപ്പൊ സൂപ്പറാക്കാം നമുക്ക്, നിൽക്കൂട്ടോ. വേറെന്താ വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? എല്ലാവരും ഓടി വരൂ, ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? ഓടി വരൂ ഓടി വരൂ. ശിബുവേട്ടൻ, വിനോട്ടൻ, ചേച്ചിക്കുട്ടി. ചേച്ചിക്കുട്ടി പിന്നെ ബിസിയിലാണ്. കണക്ട് ആയി ചില കുട്ടീസ്, കണക്ട് ആയി.